നമസ്കാരം സുഹൃത്തുക്കളെ. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ മൂന്ന് ദിവസത്തെ സന്ദർശനം ആ, ഖത്തർ, സൗദി, യു എ ഇ അവസാനിച്ചു. ട്രംപ് തിരിച്ചു വന്നിരിക്കുകയാണ്. ട്രംപിന് ഈ പറയുന്ന മൂന്ന് രാജ്യങ്ങളും കിട്ടിയ വരവേൽപ്പില് അമേരിക്കൻസ് ഞെട്ടിയിരിക്കുകയാണ്. കാരണം ഇതിന്റെ വീഡിയോസൊക്കെ ട്വിറ്ററിലും പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ പരക്കുകയാണ്. അവർക്കറിയില്ലായിരുന്നു ഈ അമേരിക്കൻ പ്രസിഡന്റിന് ഇത്രയും ഡിമാൻഡ് ഉണ്ടോ അമേരിക്ക വെളിയിൽ നിന്ന്. ഒന്ന് ചിന്തിക്കണം, ഈ കിട്ടിയ സ്വീകരണമൊക്കെ മുസ്ലിം രാജ്യങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. ഒരു പക്ഷെ ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കൾക്ക് ഏറ്റവും വെറുക്കപ്പെടുന്ന പ്രസിഡന്റ് ട്രംപാണ്. പക്ഷെ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന സ്വീകരണം കണ്ടു നോക്കുക. കാരണം എവിടെയൊക്കെ ഏതൊക്കെ രാജ്യങ്ങളിൽ നമ്മൾ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം അല്ലെങ്കിൽ പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് ട്രംപിന്റെ ഉദ്ദേശം എന്തായിരുന്നു? Okay, what is trying to do? Okay, എന്താ ആർക്കാ അതിന്റെ ബെനിഫിറ്റ് എന്നൊക്കെ ട്രംപ് ആദ്യമേ തന്നെ പറയാം. ട്രംപിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് it's all about business. Okay, ട്രംപിന്റെ പോളിസി എന്ന് പറയുന്നത് no bomb, no terrorism, it's all about make money. അതായത് ഒരുമിച്ച് നിന്നാൽ ബോംബിടാതെ എല്ലാവർക്കും ഒരുമിച്ച് കാശുണ്ടാക്കാം. ട്രംപിന്റെ വരവിന് ഉദ്ദേശം എന്ന് പറയുന്നത് മൂന്ന് രാജ്യങ്ങളുടെയും ഖത്തർ, സൗദി, യു എ ഇ പറഞ്ഞ് മനസ്സിലാക്കുക, ഒരുമിച്ച് നിന്നാൽ കാശുണ്ടാക്കാം, എല്ലാവർക്കും പോക്കറ്റ് വീർപ്പിക്കാം, പേഴ്സണലി ആയിട്ടും പിന്നെ അതുപോലെ രാജ്യത്തിന്റെ ഖജനാവിലേക്കും. അത് വേറെ കേ- അതൊക്കെ അതിന്റെ ഒരു സെറ്റപ്പ് അങ്ങനെയായിരിക്കും. കാരണം ഇപ്പൊ നമ്മ- എല്ലാവർക്കും കാശുണ്ടാക്കണം, സ്വന്തം പോക്കറ്റ് നിറയ്ക്കണം. അപ്പോൾ ട്രംപ് ആദ്യമേ എന്ത് ചെയ്തു? ആ, ട്രംപ് ആ, സൗദിയിൽ വന്നപ്പോൾ ഒറ്റയ്ക്കല്ല വന്നേ, ട്രംപിന്റെ പട തന്നെ കൂടെ ഉണ്ടായിരുന്നു. പട എന്ന് ഉദ്ദേശിച്ചത് ബിസിനസ് ഭീമന്മാർ, ടെക് ജയന്റ്സ്, മാർക്ക് സുക്കർബർഗ് ഉണ്ടായിരുന്നു ഫേസ്ബുക്കിന്റെ. രണ്ടാമത് പറയുന്നത് ഇലോൺ മസ്ക്, അദ്ദേഹത്തിന്റെ ഈ സ്റ്റാർലിങ്കിന് പ്രവേശനം കിട്ടിയിരിക്കുകയാണ്. റോബോട്ട് ടാക്സികൾ വരാൻ പോകുന്നു, റോബോട്ട്സിനെ എടുത്തിരിക്കുന്നു എം ബി എസ്. പിന്നെ Nvidia A M D chips, Nvidia chips എന്ന് പറയുന്നത് ബ്ലാക്ക്വെൽ ചിപ്സ് കിട്ടാനില്ല. പതിനെണ്ണായിരം ചിപ്സ് ആണ് കൊടുത്തിരിക്കുന്നത് ആർക്ക്? സൗദിക്ക് എക്സ്ക്ലൂസീവ്ലി. ബൈഡൻ മന്ത്രിസഭ തടഞ്ഞു വെച്ചൊരു സംഭവമായിരുന്നു. ചിന്തിക്കണം, ബൈഡൻ കൊടുക്കണ്ട എന്ന് പറഞ്ഞ സംഭവമാണ് ട്രംപ് കൊണ്ടുപോയിക്കോളൂ. അടുത്ത ലോകത്തിലെ എ ഐയുടെ ഫാക്ടറി ആവാൻ പോവുകയാണ് Saudi. Saudi is going to be booming. കാരണം സൗദിക്ക് എനർജി ഉണ്ട്, സോളാർ ഉണ്ട്, പിന്നെ ഓയിലുണ്ട്. എനർജി കൊണ്ട് ഈ ഡാറ്റ സെന്റർ എന്താ പറയുക തണുപ്പിക്കാം. They can build tokens. ആ ടോക്കൺസ് കൊണ്ട് ഏത് കമ്പനിക്കും അവരുടെ മോഡൽസ് ട്രെയിൻ ചെയ്യാം. എൽ എൽ എമ്മും അവരുടെ പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് ആയാലും റോബോട്ടിക്സ് ആയാലും എന്തിനും Saudi is best option. So അറുന്നൂറ് ബില്യൺ ഡോളറിന്റെ കോൺട്രാക്റ്റ് ആണ് ഈ പറയുന്ന അമേരിക്കയും ആ, സൗദിയും കൂടി ഒപ്പിട്ടിരിക്കുന്നത്. അടുത്ത നാല് വർഷം സൗദി അമേരിക്ക ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നതാണ്. അവരുടെ വ- അവരുടെ ആയുധങ്ങൾ വാങ്ങാൻ പോകുന്നത്. It's a good business, it's win to win. രണ്ടാമത് ആ, ഖത്തറിൽ പോയി ആ, ഏകദേശം ഇരുന്നൂറ് ബില്യന്റെ പ്ലെയിൻസിന്റെ ഓർഡറാണ്. അതായത് ബോയിങ് ഏകദേശം എന്താ ബോയിങ്ങിന് ലൈഫ് ലൈൻ കൊടുത്തിരിക്കുകയാണ് ഖത്തർ. ബോയിങ് ഏകദേശം വെന്റിലേറ്ററിലായിരുന്നു. കാരണം ആ, താരിഫ്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ വ- വിമാനങ്ങളുമായി ബന്ധപ്പെട്ട ഇഷ്യൂസിലൊക്കെ ബോയിങ്ങിന്റെ ഓർഡറുകൾ ആരും സ്വീകരിക്കുന്നില്ല. സെവൻ എയ്റ്റ് സെവനും ട്രിപ്പിൾ സെവന്റെ ഏറ്റവും വലിയ ഓർഡർ കിട്ടിയിരിക്കുകയാണ് ബോയിങ്. ബോയിങ് കുതിച്ചു കയറും.
യു എ ഇയുടെ പുറത്തു വരുന്നില്ല. ഏകദേശം ഒരു ട്രില്യൺ ഡോളറിന്റെ ബിസിനസ് ഡീൽസ് ആണ് സൈൻ ചെയ്തേക്കുന്നത്. ഏകദേശം ഇന്ത്യയുടെ മൂന്നോ നാലിലൊന്ന് ജി ഡി പി ആണ് ഈ പറയുന്നത്, അതായത് സൈൻ ചെയ്തിരിക്കുന്നത് ഇവിടെ. അപ്പോൾ ട്രംപ് പറ എങ്ങനെ കിട്ടി? ട്രംപ് പറഞ്ഞിരിക്കുന്നത് let's abandon Iran, Iran ഒഴിവാക്കൂ. കാരണം ഇതിന്റെ സെന്റർ എന്ന് പറയുന്നത് ഖത്തറാണ്. ഖത്തറിന്റെ സപ്പോർട്ട് കൊണ്ടാണ് ഈ ലോകത്തിലെ എല്ലാവിധ തീവ്രവാദം നടക്കുന്നത്. ട്രംപിന് വളരെ വ്യക്തമായിട്ട് അറിയാം. ട്രംപ് കൺവിൻസ് ചെയ്തിരിക്കുകയാണ് തീവ്രവാദം ഒഴിവാക്കൂ. ഈ പറയുന്ന സൗദി ആയിട്ടുള്ള മീറ്റിംഗിൽ ഈ ഷെറ എന്നുള്ള സിറിയൻ ലീഡർ, പണ്ട് ട്രംപും ഭര ട്രംപ് അമേരിക്കൻ ഭരണകൂടം തലയ്ക്ക് വ- വൻ തുക പ്രഖ്യാപിച്ച് തീവ്രവാദിയോട് ട്രംപ് കൈ കൊടുത്തിരിക്കുകയാണ്. Why? So about one thing, സമാധാനം ഉണ്ടാകണം ലോകത്ത്. സമാധാനം എന്ന് വെച്ചാൽ സമാധാനം എന്നല്ല ഉദ്ദേശിക്കുന്നത്, എല്ലാവർക്കും പണം ഉണ്ടാക്കാൻ പറ്റിയൊരു അന്തരീക്ഷം ഉണ്ടാകണം. That's it. അതായത് പ- ആ വേറെ ഒന്നുമല്ല, ഉദ്ദേശം അതാണ്. രണ്ടാമത്തെ ഉദ്ദേശം എന്ന് പറയുന്നത് ചൈനയെ മാറ്റി നിർത്തുക. ചൈനയുടെ ഈ പറയുന്ന ഒരു ഒരു പ്രീണനം അല്ലെങ്കിൽ ചൈനയുടെ ഒരു ഒരു കൈകടത്തൽ മിഡിൽ ഈസ്റ്റിൽ വന്നു കൊടുക്കുകയാണ്. കാരണം ഈ ബ- ബൈഡൻ ഭരണകൂടം ചിപ്സ് കൊടുക്കുന്നുണ്ടായിരുന്നില്ല എ ഐയുടെ. ആ ഗ്യാപ്പിൽ ചൈന കയറി ചൈനയുടെ ആയുധങ്ങൾ വിൽക്കുന്നു. അങ്ങനെ ചൈന കയറുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ട്രംപ് വന്നിരുന്നു, മിഡിൽ ഈസ്റ്റിൽ വന്നു. കാരണം ഫസ്റ്റ് ട്രിപ്പാണ് അദ്ദേഹത്തിന്റെ ഈ പറയുന്ന ആ, വത്തിക്കാനിലേക്കായിരുന്നു മാർപ്പാപ്പയുടെ ആ, ശവസംസ്കാര ചടങ്ങിന് പോയ ശേഷം. അതായത് ഒരു ഫസ്റ്റ് ഒഫീഷ്യൽ ട്രിപ്പല്ല, ആസ് ഒഫീഷ്യൽ ട്രിപ്പ് മിഡിൽ ഈസ്റ്റിലേക്ക് വരിക. അത്രയും ക്ലോസ് ആയിട്ട് കാണുകയാണ് മിഡിൽ ഈസ്റ്റിന് അമേരിക്ക. കാരണം യൂറോപ്പിലേക്ക് പോലും പോയില്ല. യൂറോപ്പ് ദരിദ്രമായ അവസ്ഥയിലാണ് ട്രംപിന് അറിയാം, പോയിട്ട് കാര്യമില്ല എന്നറിയാം. അതുകൊണ്ട് ഇവിടേക്ക് വന്നിരിക്കുന്നത്, പണം ഇവിടെ ഉള്ളൂ. കാരണം ഇവരുടെ കയ്യിലെ ടെക്നോളജിയും കൊടുത്ത് അവർ രക്ഷപ്പെടുന്നു അറിയാം. ട്രംപ് കൺവിൻസ് ചെയ്തിരിക്കുകയാണ് ഇറാനെ ഒറ്റപ്പെടുത്തുക. കാരണം ഇറാനെ ഒറ്റപ്പെടുത്തിയാലേ ഈ പറയുന്ന ഇറാന്റെ ആ ഈ പറയുന്ന യുറേനിയം ഇഷ്യൂ, അതായത് ന്യൂക്ലിയർ വെപ്പൺ, ഈ ഇഷ്യൂ മായി ബന്ധപ്പെട്ട് ഇറാൻ മാറി നിൽക്കുകയുള്ളൂ. രണ്ടാമത് പറയുന്നത് ഹൂതികളെയും ഹമാസിനും ആയുധം കൊടുക്കുന്നത് നിർത്തണമെങ്കിൽ ഇറാൻ ഒറ്റപ്പെടുത്തണം. ഇറാൻ ഈ പറയുന്ന ഖത്തറിന്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നടക്കില്ല. മൂന്നാമത് ഷിയ ഗവൺമെന്റ് ലിബറലൈസ് ആകണം. ഇതൊക്കെയാണ് ട്രംപിന്റെ ആഗ്രഹങ്ങൾ. ഇതിനു വേണ്ടിയാണ് ട്രംപ് ലക്ഷ്യം എന്ന് പറയുന്നത്. സോ അദ്ദേഹത്തിന് മൂന്ന് ലക്ഷ്യങ്ങൾ. ഒന്നതാണ്. നാലാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് ചൈന ഒറ്റപ്പെടുത്തുക. ഞാൻ പറഞ്ഞു, ചൈനയുടെ കടന്നുകയറ്റം ഏത് വിധേനെങ്കിലും ഒഴിവാക്കുക. അല്ല, നാലാമതെന്ന് പറയുന്നത് റഷ്യ ഉക്രൈൻ വാർ തീർക്കണമെങ്കിൽ തീരണമെങ്കിൽ എണ്ണ വില താഴോട്ട് പോയേ പറ്റൂ. കാരണം ഇപ്പൊ തന്നെ മുറിവേറ്റ സിംഹമാണ് ആ, പുടിൻ. കാരണം പുടിൻ ഏകദേശം ലക്ഷക്കണക്കിന് പട്ടാളക്കാർ മരിച്ചു, മുറിവേറ്റു. ആയുധങ്ങളില്ല, പടക്കോപ്പുകളില്ല, ഒരു ഒന്നുമില്ല അവിടെ. ജനങ്ങളോട് പറഞ്ഞു നിൽക്കാൻ അധികം കാലം മുന്നോട്ട് പോകാൻ സാധിക്കില്ല. യുക്രൈൻ എന്ന് പറയുന്ന ചെറിയൊരു പ്രദേശത്തിന് വേണ്ടിയാണ് ഈ പറയുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരെ കുരുതി കൊടുത്തിരിക്കുന്നത്. ഈ എണ്ണ വില താഴോട്ട് പോയി കഴിഞ്ഞാൽ റഷ്യക്ക് പിന്നെ വരുമാനമില്ലാതായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പുടിൻ ടേബിൾ വരുമെന്ന് ആർക്കറിയാം? ട്രംപിനറിയാം. അപ്പൊ ട്രംപിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എണ്ണ വില താഴേക്ക് കൊണ്ടുപോകാം. അതാണ് ഈ പറയുന്ന ഹൂതികളുമായിട്ടുള്ള വാർ അവസാനിപ്പിച്ചു. കാരണം ഈ ചെങ്കടലിൽ പോകുന്ന ഈ കപ്പലുകൾക്ക് ബോംബിട്ട് എണ്ണ വില കൂട്ടുകയാണ് അവര്. അപ്പോൾ ഖത്തറുമായി സംസാരിച്ചു, സൗദിയുമായി സംസാരിച്ചു, എണ്ണ വില കുറയ്ക്കുന്നതായിരിക്കും. എണ്ണ വില താഴോട്ട് വരും. താഴോട്ട് വരുന്നതോടെ റഷ്യ ക്ലോസ്, റഷ്യ ടേബിൾ വരും, അവസാനിക്കുന്നു. ഇവിടെ എല്ലാവരും കാശുണ്ടാക്കാൻ പോവാണ്. ട്രംപും ട്രംപുമായി ബന്ധപ്പെട്ട ആൾക്കാരും പിന്നെ ഈ പറയുന്ന ഒപ്പിട്ട ആൾക്കാരെല്ലാവരും കൂടി. ഇതാണ് മെയിൻ ഉദ്ദേശം. അതായത് ബോംബ് കൊണ്ടോ ടെററിസം കൊണ്ടോ വളരാൻ പറ്റില്ല എന്ന് ട്രംപ് മനസ്സിലാക്കി. ട്രംപിന്റെ ഈ പറഞ്ഞ പോളിസീസ് ഒക്കെ നമ്മൾ കേട്ടുകൊണ്ടായിരിക്കും ഇന്ത്യക്കെതിരെ. പുള്ളി ഒരു ഒരു രാഷ്ട്രീയക്കാരനല്ല. പുള്ളി എന്താ പറയുന്നത്, എന്ത് സാഹചര്യത്തിലും എല്ലാം അവസാനിപ്പിക്കുക, പെട്ടെന്ന് ഒഴിവാക്കുക, അവസാനിപ്പിച്ച് കാശുണ്ടാക്കുക. അതായത് അതാണ് നമ്മുടെ നയം. ട്രംപ് ഏകദേശം വൺ ട്രില്യൺ അത് അമേരിക്കൻ മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നു. അമേരിക്കൻസ് വളരെ സന്തോഷവാനാണ്. കാരണം ഇത്രയധികം ബിസിനസ് അമേരിക്കയിലേക്ക് വരാൻ പോകുന്നത്, മിഡിൽ ഈസ്റ്റിൽ അദ്ദേഹം കൊണ്ടുവരാൻ പോകുന്നത് ഈ പറയുന്ന സമാധാനം. അദ്ദേഹം വേറെ വാഗ്ദാനം എന്ന് പറയുന്നത് ഇസ്രായേലിനെ ഒറ്റപ്പെടുത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അതായത് ഈ പറയുന്ന ഖത്തറിനോടും സൗദിയോടും യു എയോടും പറഞ്ഞു, ഇസ്രായേലിനെ കൂടെ പിടിക്കുക, ഇസ്രായേലിനെ കൂടെ കൂട്ടിക്കൊണ്ട് എബ്രാഹിം എക്കോർഡ് എന്ന് പറയുന്ന അവരുടെ പണ്ടത്തെ ഈ പറഞ്ഞ ഉടമ്പടിയെ കൂടുതൽ ട്രംപ് ഈ അവസരത്തിൽ ട്രംപ് അതിനെ ശക്തി ആർജിച്ചു. അതായത് എല്ലാം കൊണ്ടും ഈ ഒരു ഈ ഒരു മിഡിൽ ഈസ്റ്റ് ട്രിപ്പ് ലോക സമാധാനത്തിന് വളരെ ആവശ്യകതയായിരുന്നു. ഈ പറഞ്ഞ പുട്ടിനെ ഒരുപക്ഷെ തളർത്തിക്കൊണ്ട് ഒരുപക്ഷെ യുദ്ധം അടുത്തതിന് ട്രംപിന്റെ പ്ലാനുകളെ പോലെ മുന്നോട്ട് പോകും നമുക്ക് പ്രതീക്ഷിക്കാം ഒരുപക്ഷെ സുഹൃത്തുക്കളെ.